സാധാരണഗതിയിൽ ഇലക്ഷൻ കമ്മീഷൻ, പ്രത്യേകിച്ച് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ, ഇലക്ഷൻ കമ്മീഷന്റെ ഡ്യൂട്ടി എന്താ? നിഷ്പക്ഷവും നീതിപൂർവമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളതാണ് ഒരു ഇലക്ഷൻ കമ്മീഷന്റെ ഏറ്റവും പരമപ്രധാനമായ ദൗത്യം, ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ അവരുടെ ഉത്തരവാദിത്തം മറന്നു പോകുന്ന ഘട്ടത്തിലാണ് കേരളം പോലുള്ള സംസ്ഥാനത്തിന് ഇത്തരത്തിലൊരു പ്രമേയം ഐക്യകണ്ഠേന പാസ്സാക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് എന്ന് ഈ ഘട്ടത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സത്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് കൊള്ള നട നടത്തുന്ന ആളുകളുടെ കൂടെ, ഇല്ലെങ്കിൽ വോട്ട് കൊള്ളയ്ക്ക് ചുക്കാൻ പിടിക്കുന്ന ആളുകളുടെ വക്താക്കന്മാരായി, ഇല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റിയായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്ന ഘട്ടത്തിലാണ് സ്വാഭാവികമായിട്ടും ഇത്തരത്തിലൊരു പ്രതികരണം നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. ഇവിടെ എന്താ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വ്യാജ വോട്ടുകൾ കൂട്ടിച്ചേർക്കാനൊരു സാഹചര്യം ഉണ്ടാകുന്നു. യഥാർത്ഥ വോട്ടർമാരെ ഒഴിവാക്കുകയും ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെയും ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടാവുമ്പോഴാണ് ഇലക്ഷൻ കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധിക്ക് അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കന്മാർക്ക് ഇന്ത്യ സഖ്യത്തിന് പ്രതികരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. ഈ വോട്ടുകൾ നടത്തി ജനാധിപത്യത്തിന്റെ ജീവവായു ജീവവായുവായ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തെ തന്നെ അട്ടിമറിക്കാൻ ശ്രമിക്കുമ്പോഴാണ് കേരളം ഇന്ന് ഒറ്റക്കെട്ടായി ബഹുമാനപ്പെട്ട Kerala നിയമസഭ ഐക്യകണ്ഠേന പ്രമേയം പാസ്സാക്കുന്ന സാഹചര്യം ഉണ്ടായത്. അങ്ങേക്ക് വളരെ കൃത്യമായി അറിയാമല്ലോ, ബഹുമാനപ്പെട്ട ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പത്രസമ്മേളനം നടത്തുന്ന ഒരു സാഹചര്യം നമ്മളെല്ലാവരും കണ്ടതാണ്. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിന്റെ അപാകതകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ അപാകതകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രണ്ട് വാർത്താ സമ്മേളനങ്ങളാണ് ഏറ്റവും പ്രധാനമായും നടത്തിയത്. അതിൽ ആദ്യത്തെ വാർത്താ സമ്മേളനം അദ്ദേഹം നടത്തിയത് ഈ വ്യാജമായി വോട്ട് കൂട്ടിച്ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഒരു വീട്ടു നമ്പറിൽ തന്നെ ഒന്നിലധികം ആളുകളുടെ, അത് ഒന്നിലധികം എന്ന് പറയുമ്പോൾ ഇരുപതും മുപ്പതും ആളുകളുടെ പേരുകൾ ഒരു വീട്ടു നമ്പറിൽ ആഡ് ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ്, കൂട്ടിച്ചേർക്കുന്ന ഒരു ഘട്ടത്തിലാണ് അതിനെതിരെ പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
പക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് പൂർണ്ണമായി നിഷേധിച്ചു. സത്യവാങ്മൂലം സത്യവാങ്മൂലം നൽകാനും ആവശ്യപ്പെട്ടു. അദ്ദേഹം അത് കൊടുത്തില്ല എന്നുള്ളതും നമ്മൾ ഈ അവസരത്തിൽ ചേർത്ത് വായിക്കേണ്ടതാണ്.
അതിലേക്കാണ് അതിലേക്കാണ് വരുന്നത്. ആദ്യഘട്ടത്തിൽ ആദ്യഘട്ടത്തിൽ രാഹുൽ ഗാന്ധി ഇത് ഈ പോരാട്ടം ഇല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇത്തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധ പോരാട്ടം അവസാനിപ്പിച്ചിട്ടില്ല, അദ്ദേഹം തുടരുകയാണ്. അതിനോടൊപ്പം തന്നെ അതൊരു ആശങ്കയും വേണ്ട, അദ്ദേഹം കൃത്യമായി ബോധിപ്പിക്കേണ്ട ഘട്ടങ്ങളിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ബോധിപ്പിക്കുക തന്നെ ചെയ്യും. ആദ്യത്തെ വാർത്താ സമ്മേളനം അതായിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ രണ്ടാമത്തെ വാർത്താ സമ്മേളനം വരുമ്പോൾ വളരെ കൃത്യമാണല്ലോ, അതിനുള്ള സാക്ഷികളെ ഉൾപ്പെടെ പ്രസന്റ് ചെയ്തുകൊണ്ടാണ് വാർത്താ മാധ്യമങ്ങളുടെ മുന്നിൽ ശ്രീ രാഹുൽ ഗാന്ധി രംഗപ്രവേശനം ചെയ്യുന്ന രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. രണ്ടാമത്തെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം കുറെ കൂടി ഗൗരവകരമായിട്ടുള്ള ആരോപണം മുന്നോട്ട് വെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം എന്താണ് വ്യക്തമാക്കിയത്? ഈ വോട്ടർമാരെ ഒഴിവാക്കുന്നു എന്നുള്ളത് മാത്രമല്ല, വോട്ടർമാരെ ഒഴിവാക്കുന്നു ഒഴിവാക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. വ്യാജമായി വോട്ട് കൂട്ടിച്ചേർക്കുന്ന ഒരു സാഹചര്യമാണ് ആദ്യഘട്ടത്തിൽ ഉണ്ടായതെങ്കിൽ രണ്ടാമത്തെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയത് വ്യാപകമായി ഒരു വിഭാഗം ആളുകളുടെ വോട്ടുകൾ ഒഴിവാക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അത് വെറുതെ വാർത്താ സമ്മേളനം നടത്തി പോവുകയല്ല ചെയ്തത്, അത്തരത്തിൽ ഒഴിവാക്കപ്പെട്ട ആളുകളെ അടക്കം പ്രസന്റ് ചെയ്തുകൊണ്ടാണ് അത്തരത്തിലൊരു വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായത്. ഈ ഘട്ടത്തിൽ ആരെയാണ് ഒഴിവാക്കപ്പെടുന്നത് എന്നുള്ള ഘട്ടത്തിലാണ് ഇവിടെ ഏറ്റവും പ്രസക്തമായ ഒരു ചോദ്യം ഉയരുന്നത്. ആരെയാണ് ഒഴിവാക്കുന്നത്? ഈ രാജ്യത്തെ ദളിത് വിഭാഗങ്ങളായിട്ടുള്ള ആളുകളെ, ഈ രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ, ഈ രാജ്യത്തെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടുള്ള ആളുകളെ. ഈ ആളുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ബി ജെ പിയുടെ നിർദ്ദേശപ്രകാരം മാറ്റിമറിക്കുന്നു, ഇല്ലെങ്കിൽ അവരെ ഒഴിവാക്കുന്നു എന്നിടത്താണ് ഈ ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രതികരിക്കപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ ദളിത് പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വോട്ടർമാരെ രാജ്യത്തിന്റെ പൗരത്വത്തിൽ നിന്ന് മാറ്റുക എന്നുള്ളത് ഏതാണ്ട് സംഘപരിവാർ അജണ്ടയാണ്. അക്കാര്യത്തിൽ ആർക്കും ഒരു തർക്കമില്ല. ഇത്തരത്തിൽ സംഘപരിവാർ അജണ്ട നടപ്പാക്കാൻ പ്രത്യേകിച്ച് കേരളം പോലുള്ള സംസ്ഥാനത്ത് അവർ, നമുക്കറിയാം, ഈ കേരളം എക്കാലത്തെയും ബി ജെ പിയുടെ ഒരു ടാർഗറ്റുള്ള ഒരു സംസ്ഥാനമാണ്. അവർ ആവുന്ന പണി അമ്പത്താറും നോക്കി, അവർ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ചു. ആ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ച ശേഷം ബി ജെ പിക്ക് കിട്ടാക്കനിയായിട്ടുള്ള ഒരു സംസ്ഥാനമായി കേരളം മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ബീഹാറിന് പിന്നാലെ കേരളത്തിലേക്ക് ഇതാ വരുന്നു തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം, അതായത് എസ് ഐ ആർ, വീണ്ടും സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു.
അഡ്വക്കേറ്റ് തൗഫീഖ്, അല്ല, അങ്ങൊരു അങ്ങൊരു നിയമജ്ഞൻ കൂടിയല്ലേ? സ്വാഭാവികമായിട്ടും ഈ രീതിയിൽ ഇപ്പം എൻ്റെ പേര് വോട്ടർ പട്ടികയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ എനിക്കത് ചോദ്യം ചെയ്യാം. ഈ പതിനൊന്ന് രേഖകളിൽ ഏതെങ്കിലും ഒന്ന് എനിക്ക് ഹാജരാക്കാൻ കഴിഞ്ഞു അല്ലെങ്കിൽ കഴിഞ്ഞില്ല, അപ്പോൾ ഞാൻ എങ്ങനെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടു അല്ലെങ്കിൽ ഉൾപ്പെട്ടില്ലെങ്കിൽ എനിക്കത് ചോദ്യം ചെയ്യാനുള്ള എല്ലാ വിധത്തിലുള്ള നിയമ അവകാശം നൽകുന്ന ഒരു രാജ്യമല്ലേ ഇത്? അപ്പോൾ എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരാളുടെ പേര് അല്ലെങ്കിൽ വെട്ടിക്കളയാൻ കഴിയുന്നത്, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേതൃത്വം നൽകുമ്പോൾ?
അതിന് ഉദാഹരണം ഞാൻ വ്യക്ത വളരെ കൃത്യമായി വളരെ കൃത്യമായ ഒരു ഉദാഹരണം പറയാം. അതായത് കോഴിക്കോട് കോർപ്പറേഷൻ അങ്ങേക്ക് അടക്കം പരിശോധിക്കാം. ആ കോഴിക്കോട് കോർപ്പറേഷനിൽ ബി ജെ പിക്ക് ജയിക്കാൻ കഴിയുന്ന വിധത്തിൽ ചാലപ്പുറം ഡിവിഷൻ, അങ്ങക്ക് ഈ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ പറയുന്ന ഏതെങ്കിലും തരത്തിൽ തെറ്റാണെങ്കിൽ അങ്ങ് ഇത് പരിശോധിച്ചാൽ അത് ക്ലിയർ ചെയ്യാവുന്നതാണ്. ചാലപ്പുറം ഡിവിഷനിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വോട്ടുകൾ കംപ്ലീറ്റായി പരിപൂർണമായി നീക്കം ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഈ തലത്തിൽ, ദേശീയ തലത്തിൽ, അതുകൊണ്ട് തന്നെയാണ്
അതൊക്കെ എന്ത്
അതെങ്ങനെ
ദേശീയ തലത്തിൽ
എന്ത് എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് ശ്രീ
അതെങ്ങനെയാ അത് എന്ത് രേഖയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ അതൊക്കെ പറയുന്നത്?
വളരെ കൃത്യമായി വളരെ
തൗഫീഖ് പറയുന്നത്? അല്ല അല്ല അങ്ങനെ
അല്ല, എന്ത്
കൃത്യമായി വളരെ കൃത്യമായി ഞാൻ പറയാം.
അങ്ങനെ തെറ്റി അല്ലല്ല തൗഫീഖ്, അല്ല താങ്കൾ അല്ല താങ്കൾ വളരെ ഒരു ഉത്തരവാദിത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്.
ഞാൻ ഞാൻ അതിലേക്ക് തന്നെയാണ് വരുന്നത്.
അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ അത് സമൂഹത്തിൽ ഏതൊക്കെ രീതിയിലുള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നു കൂടി താങ്കൾ ആലോചിക്കണം.
ചാലപ്പുറം ഡിവിഷനിൽ അല്ല, ചാലപ്പുറം ഡിവിഷനിലെ വോട്ടർ പട്ടികയിൽ വെട്ടിമാറ്റിയ ആളുകളുടെ ലിസ്റ്റ് പരിശോധിക്കപ്പെടാവുന്നതാണെന്നേ.
എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലാണ്?
ആ അക്കാര്യത്തിൽ ഒരു ഒരു തർക്കമില്ല.
അല്ല, അത് താങ്കൾ പറഞ്ഞത് അങ്ങനെയല്ല. മുസ്ലിം മുസ്ലിം നാമധാരികളുടെ പേര് വെട്ടിമാറ്റി അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
ഇല്ല, അക്കാര്യത്തിൽ
അല്ല, അതെങ്ങനെ എങ്ങനെയാ അത്?
അല്ലെ അക്കാര്യത്തിൽ എന്ത് എന്ത് പറ്റുമാറ്റിയെന്നാ എന്ത് ഞാൻ പറഞ്ഞല്ലോ വളരെ കൃത്യമായി.
വോട്ടർമാരുടെ പേര് വെട്ടി വേണമെങ്കിൽ താങ്കൾക്ക് പറയാം. അല്ല, അത് വേറെ തരത്തിൽ അല്ല അല്ല ഞാൻ നയിക്കുന്ന ഒരു ചർച്ചയിൽ ഞാൻ നയിക്കുന്ന ഒരു ചർച്ചയിൽ ഇരുന്നിട്ട് താങ്കൾ അങ്ങനെ പറ അങ്ങനെ പറയാൻ പാടില്ല.
കോഴിക്കോട് കോർപ്പറേഷന്റെ അക്കര അത്തരത്തിൽ ഇല്ല ഇല്ല അങ്ങ് അങ്ങ് തർക്കിക്കുന്നതിനപ്പുറത്തേക്ക് അങ്ങ് അങ്ങ് തർക്കിക്കുന്നതിനപ്പുറത്തേക്ക്
അല്ല, അത് ആധികാരികമായി നിങ്ങൾ
അതുകൊണ്ടാണ്.
കോഴിക്കോട് ഞാൻ പറയാമെന്നേ, ഞാൻ
തെളിയിച്ചാൽ മതി തന്നെ.
അല്ല, ഒരു
ആ പറഞ്ഞോ പറഞ്ഞോ.
തീർച്ചയായിട്ടും ഞാൻ പറയാം. ഈ വിഭാ ഞാൻ
രേഖകളുടെ പിൻബലവും ഇല്ലാതെയാണ് താങ്കൾ പറഞ്ഞത്. ഒരു രേഖകളുടെ പിൻബലവും ഇല്ലാതെയാണ് താങ്കൾ പറഞ്ഞത്. അങ്ങനെയൊന്നും പറയാൻ പാടില്ല, കാരണം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്.
ഒരു രേഖയുടെ പിൻബലത്തിന്റെ ആവശ്യമില്ല. ഒരു രേഖത്തിന്റെ വളരെ കൃത്യമാണ്. ആ പ്രദേശത്തെ ആളുകളുടെ വികാരം മനസ്സിലാക്കിക്കൊണ്ടാണ് വളരെ കൃത്യമായി പറയുന്നത്.
പ്രദേശത്തെ വികാരമല്ല, നിങ്ങളത് ആധികാരികമായി എന്ത്
കോഴിക്കോട് ഇല്ല ഇല്ല
അല്ല,
രേഖയാണ് നിങ്ങളുടെ കയ്യിലുള്ളത്?
ബഹുമാനപ്പെട്ട ബി ജെ പി പ്രതിനിധിക്ക് അദ്ദേഹത്തിന്റെ ഘട്ടം വരുമ്പോൾ അതിനെ സ്വാഭാവികമായിട്ട് എതിർക്കാം, ഒരു സംശയം വേണ്ട.
വോട്ടർമാരെന്ന് താങ്കൾക്ക് പറയാം. അവിടെ ഈ
അത് അദ്ദേഹത്തിന്റെ
അല്ലെന്ന് നിങ്ങൾ
മതം
അദ്ദേഹത്തിന്റെ റിവിഷൻ
പറയുന്നത് ഭയങ്കര
പറഞ്ഞിട്ട് അവിടെ ഈ
വരുമ്പോ അദ്ദേഹത്തിന്റെ
ഡേഞ്ചർ ആയിട്ടുള്ള
മതത്തിൽപ്പെട്ടവരുടെ
അദ്ദേഹത്തിന്റെ ഡിവിഷൻ വരും,
കാര്യങ്ങളാണ്.
വോട്ടുകൾ മാത്രം
അദ്ദേഹത്തിന്റെ ഘട്ടം വരുമ്പോൾ അദ്ദേഹത്തിന് എതിർക്കപ്പെടാവുന്നതാണ്, ഒരു സംശയം വേണ്ട. ഈ കോഴിക്കോട് ജില്ലയിൽ ഞാൻ ഞാൻ വളരെ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു, കോഴിക്കോട് ജില്ലയിൽ ചാലപ്പുറം ഡിവിഷൻ അത്തരത്തിലുള്ള അലിഗേഷൻ ഉണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ദൂരദർശൻ റിപ്പോർട്ടർക്ക് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ദൂര ബഹുമാനപ്പെട്ട ദൂരദർശൻ റിപ്പോർട്ടർക്ക് അക്കാര്യം പരിശോധിക്കാം, അക്കാര്യത്തിൽ ഒരു ഒരു തർക്കവും വേണ്ട.
അലിഗേഷനാണത്, അത് അലിഗേഷൻ അല്ലേ?
പിന്നെ ഈ ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കോൺഗ്രസ് ഇല്ലെങ്കിൽ യു ഡി എഫ് ഇത്തരത്തിൽ പിന്തുണ കൊടുത്തത് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നതെങ്കിൽ, ഇല്ലെങ്കിൽ തിടുക്കം പിടിച്ച അങ്ങയുടെ ചോദ്യത്തിലുണ്ടായിരുന്ന തിടുക്കം പിടിച്ചുള്ള തീരുമാനമാണ് ഇത് വന്നത് എന്ന തരത്തിലാണ് പരാമർശമെങ്കിൽ, ദേശീയ തലത്തിൽ കോൺഗ്രസ് ഒരു വലിയ പോരാട്ടം ഏറ്റെടുത്തിരിക്കുകയാണ്. ആ പോരാട്ടത്തിന്റെ തുടർച്ചയാണ് Kerala ത്തിൽ ഇത്തരത്തിലുള്ള ഒരു മൂവ്മെന്റ്, ഇല്ലെങ്കിൽ Kerala ത്തിൽ എൽ ഡി എഫും യു ഡി എഫും ഒന്നിച്ചുകൊണ്ട് ഒരു വലിയ വലിയ രാഷ്ട്രീയ മെസ്സേജ് നൽകുന്ന സാഹചര്യം ഉണ്ടായത്. ഇവർ സ്വാഭാവികമായിട്ട് കേരളം ഇത് ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് Kerala ത്തിൽ ഇത് എതിർക്കപ്പെടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, കേരളം ഏതെങ്കിലും മറ്റു രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനമല്ല കേരളം. Kerala ത്തിൽ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിൽ നിന്ന് കുടിയേറ്റം ഉണ്ടാകുന്ന ഒരു സാഹചര്യമല്ല. അതുകൊണ്ട് തന്നെ ഈ ധൃതി പിടിച്ചുള്ള ഇല്ലെങ്കിൽ ബീഹാറിന് പിന്നാലെ Kerala ത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരണം വേണ്ട എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.
ശരി
ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി തന്നെ, ഞങ്ങളുടെ രാഹുൽ ഗാന്ധി ഈ വോട്ടർ അധികാര യാത്രയിൽ ഈ ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതായത് ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണം ഭരണഘടനയും രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തിനുമെതിരെയുള്ള അക്രമമാണ്.
ശരി,
അവിടെ ദളിതർക്കും ന്യൂനപക്ഷങ്ങൾക്കും സ്ത്രീകൾക്കും ഒക്കെ വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. എൻ്റെ എൻ്റെ ഡോക്ടർ കിഷോറെ, വളരെ വ്യക്തമാണ്, ഒരു വിഭാഗം ആളുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് ബി ജെ പിക്ക് കിട്ടാത്ത വോട്ടുകൾ, ആ വോട്ടുകൾ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിൽ കൃത്യമായിട്ടുള്ള വെട്ടിമാറ്റലുകൾ, ആ വെട്ടിമാറ്റലുകളുടെ അടുത്ത ഘട്ടമാണ് എസ് I R.
അല്ല, ഒരു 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 വക്കീലായ ഒരു വക്കീലായ ഒരു അല്ല എന്തെന്നറിയോ തൗഫീഖ്, ഒരു വക്കീലായ താങ്കൾ അത് പറയുമ്പോൾ അത് ശരിയല്ല എന്നാണ് ഞാൻ പറയുന്നത്.
അതിന് ഇത്തരത്തിൽ ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചൂട് പിടിക്കുന്നു, കൂട്ടുപിടിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വ്യക്തമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഒരു ലേമേൻ അത് പറയാം, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിക്ക് അത് പറയാൻ പാടില്ല. എന്നാലും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രാതിനിധ്യം വഹിക്കുന്ന വ്യക്തിയും വക്കീല് കൂടിയായ ഒരാൾ ഇത് പറയുമ്പോൾ അത് ശരിയായ രീതിയല്ല.
ഈ രാജ്യത്തെ നിയമ ഈ ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ദൗത്യം മറന്നു പോകുമ്പോ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തം മറന്നു പോകുമ്പോ ഇത്തരത്തിൽ പ്രതികരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നേ.
അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ സോളിഡ് ആയിട്ട് അതിനുള്ള എവിഡൻസ് ഉണ്ടാവണം, സോളിഡ് ആയിട്ടുള്ള എവിഡൻസ് ഉണ്ടാവണം. ഞാൻ അത് ചൂണ്ടിക്കാട്ടിയെന്നേ ഉള്ളൂ. ഞാൻ അല്ല അല്ല അങ്ങയുടെ ഒരു അല്ല അങ്ങയുടെ ഒരു മാനസികാവസ്ഥ
ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവായി, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ബ്രാഞ്ചായി മാറുമ്പോഴാണ് ഞങ്ങൾക്ക് ഒരുപക്ഷെ ഈ രാജ്യത്തെ പ്രതിപക്ഷത്തിന്, ഇന്ത്യ മുന്നണിക്ക് ഇത്തരത്തിലൊരു പ്രതികരണം നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത്.
ശരി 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 എനിക്ക് അങ്ങയുടെ ഒരു മാനസികാവസ്ഥ മനസ്സിലാവും.